അടുത്തിടെ വന്ന താങ്കളുടെ നാല് പടങ്ങളും എട്ട് നില പൊട്ടിയില്ലേ?
ഡാ മോനെ അടങ്ങ്.
എനിക്ക് എന്റെ പിള്ളേരുണ്ട്.
പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരു തുണയുടെ ബലം എനിക്ക് ആവശ്യം വരില്ല. ഒരറ്റത്തുനിന്ന് പൊളിക്കാൻ തുടങ്ങിയാൽ ഞാൻ നിർത്തില്ല, പൊളിച്ചടുക്കും പലതും.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നമ്മുടെ പടത്തിന്റെ കാര്യം എന്നായി വേണു സാറേ?
അയ്യോ
ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു രക്ഷയല്ല എന്റെ മോനെ, തൂക്കിന്ന് വെച്ച് കഴിഞ്ഞാൽ കൊലത്തൂക്ക് കൊലത്തൂക്ക്, ഒരു രക്ഷയല്ല. ജംഗിൾ പൊളിയല്ല, എന്താ വൈൽഡ് ഫയർ.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
വെയിറ്റ് ചെയ്തതിന് വർത്തായിരുന്നു.
ആയിരുന്നു. അപ്പൊ രാവിലെ ആറു മണിക്ക് വന്ന് കണ്ട ഒരു വർത്ത് വാച്ചിങ് ആണ്.
ഈശ്വര, ഇതിൽ പര സന്തോഷമുള്ള ഒരു കാര്യം കേൾക്കാനില്ല.
ലാലേട്ടൻ കസറിയോ? ഒരു രക്ഷയില്ല.
സമാധാനായിട്ട് പോയി സിനിമ കണ്ടോ? നമ്മുടെ സിനിമ സൂപ്പർ ഹിറ്റാ.
ആയിരം കോടി അടിക്കൂ?
ആയിരം അഞ്ഞൂറൊന്നുമല്ല, പടം വേറെ ലെവലാ, ഒറ്റ പടമുള്ളു, കമ്പാക്കാം.
നല്ലതാണ്.
അൽഹംദുലില്ലാ, ഹൈർ ആശ്വാസായി.
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പം പൂർണ്ണമായിട്ട് അഭിപ്രായം പറയാൻ പറ്റിയിട്ടില്ല. സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പം എല്ലാവരും എന്താ ഈ രോമാഞ്ചം എന്ന് പറയത്തില്ലേ, ആ സാധനം വന്നു.
ഞാനത് കോരി തെറിച്ചു പോയി.
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
എന്ത് പറ്റി?
കൊള്ളില്ല.
എന്താണ്, നെഗറ്റീവ് ആണോ?
നെഗറ്റീവ് ആണ്.
വലിയ ഒരു ഓവർ ഹൈപ്പിൽ വന്നുകൊണ്ടാണോ?
ഫസ്റ്റ് പാർട്ടിന്റെ ഏഴായാലത്തില്ല.
ഇത് പ്രശ്നമാകും.
ബേസിക്കലി ഞാനൊരു ഹാർഡ് കോർ ലാലേട്ടൻ ഫാനാണ്. ഞാൻ നിരാശനായിട്ടില്ല, പക്ഷേ ബട്ട് ലൂസിഫർ കണ്ടിറങ്ങുമ്പോൾ ഉള്ള കഥാസില്ലേ, ആ ലെവലിൽ എത്തിയിട്ടില്ല.
ഇതൊരുമാതിരി മറ്റടുത്ത പരിപാടിയായി പോയി.
ലൂസിഫർ പ്രതീക്ഷ വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ലെന്ന് ഞാൻ പറയൂ.
ഓ തേങ്ങി ബ്ലോക്കാക്കി.
ലൂസിഫറോട് കമ്പയർ ചെയ്യുമ്പോ എങ്ങനെ തോന്നി?
ലൂസിഫർ ആണ് ബെസ്റ്റ്, ഇതല്ല.
അതെന്നാ വർത്താനം പറഞ്ഞു വെച്ചു പോയേ?
ഫാൻസിനെ അർമാദിക്കാനുള്ള സാധനങ്ങളുണ്ടോ അതോ?
ഉണ്ട്, എന്നാലും അത്രയ്ക്കില്ല.
ഇതിനായിരുന്ന ഇത്ര ബിൽഡപ്പ്.
ഗംഭീരം, അടിപൊളി സിനിമ, സൂപ്പർ മേക്കിംഗ്.
ആ കൊടുത്ത ഹൈപ്പിനുള്ള എല്ലാം ഉണ്ടോ?
പിന്നെ അതിനപ്പുറം പോകും.
ഈ വാക്ക് കേട്ടാ മതി.
അഭിനയിച്ചവരെല്ലാം അവരുടെ കഥാപാത്രങ്ങൾ ഏറ്റവും ഗംഭീരമാക്കി. ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല സ്കോർ.
നന്ദിയുണ്ട് വല്യണ്ണ.
മലയാള സിനിമ ഇന്ത്യൻ സിനിമയിലൂടെ ലോക സിനിമയിലേക്ക് എൻട്രി ആയി കഴിഞ്ഞു.
അത് തന്നെ, അത്രേ ഉള്ളൂ.
ഗംഭീരം, അതിഗംഭീരം.
എനിക്ക് സന്തോഷമായി. ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.